ജീവിതത്തിലെ ഉള്ളവന് എത്രയേറെ കിട്ടിയാലും അവനത് വലുതായിട്ട് തോന്നുകയില്ല. എന്നാൽ ഇല്ലാത്തവന് ചെറുതെന്തെങ്കിലും കിട്ടിയാൽ അവനത് വലുതായിട്ട് തോന്നുകയും ചെയ്യും. എന്നാൽ ഉള്ളവനും ഇല്ലാത്തവനും എന്തെങ്കിലും കിട്ടിയാൽ അവൻ സംതൃപ്തനാകുമോ? ആരാണ് യഥാർത്ഥത്തിൽ ഈ ഭൂമിയിലെ സംതൃപ്തൻ? ഉള്ളതുകൊണ്ട് ജീവിതത്തിൽ അല്ലാതെ കിട്ടിയതിൽ സംതൃപ്തി അടയുകയും അത് സന്തോഷം കണ്ടെത്തുകയും ചെയ്യുന്നവനാണ് ഈ ഭൂമിയിലെ സന്തോഷവാൻ. ജീവിതത്തിൽ എന്ത് കിട്ടിയാലും ഉള്ളവനെയും ഇല്ലാത്തവനെയും തമ്മിൽ താരതമ്യം ചെയ്യാതെ തൻ്റെ ജീവിതത്തിൽ എന്ത് കിട്ടിയോ അതിനെ ഓർത്ത് നന്ദി പറയാൻ സാധിക്കുന്നവനാണ് ഈ ലോകത്തിലെ ഭാഗ്യവാൻ. അങ്ങനെയുള്ളവരായിരിക്കും എപ്പോഴും സന്തോഷവാനായിട്ട് ഇരിക്കുന്നത്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ ഒരിക്കലും മറ്റുള്ളവരുമായി നമ്മുടെ ജീവിതത്തെ താരതമ്യം ചെയ്യാതെ നമ്മുടെ ജീവിതത്തിൽ എന്തുണ്ടോ എന്ത് ലഭിച്ചോ അതിനെ ഓർത്ത് ദൈവത്തിന് നമുക്ക് എപ്പോഴും നന്ദി പറയാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെയും ജീവിതം സന്തോഷമുള്ളവരായി ഇരിക്കും. അതുകൊണ്ട് ഒരിക്കലും ജീവിതത്തിൽ മറ്റുള്ളവരെയും നമ്മുടെ ജീവിതവുമായി അല്ലെങ്കിൽ ഉള്ളവനെയും ഇല്ലാത്തവനെയുമായി നമ്മുടെ ജീവിതം താരതമ്യം ചെയ്ത് ജീവിക്കാതിരിക്കുക. പകരം ജീവിതത്തിൽ എന്ത് കിട്ടിയാലും അതിനെ ഓർത്ത് ദൈവത്തിന് നന്ദിയുള്ളവരായി തീരുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ എല്ലാം ജീവിതം സന്തോഷമുള്ളതായി തീരും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.